Virat Kohli ഒന്നാം തരം ബാറ്റ്സ്മാനാണ്, അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. മികച്ച ക്യാപ്റ്റനുമാണ്. സമീപകാലത്ത് കോലി ടീം ഇന്ത്യക്ക് നേടിത്തന്ന വിജയങ്ങൾ തന്നെ ഇതിന് തെളിവ്. എന്നാൽ I P എല്ലിൽ വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസി ഇപ്പോൾ പരക്കെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. എന്താണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സംഭവിക്കുന്നത്? എന്താണ് കോഹ്ലിക്ക് സംഭവിക്കുന്നത്? തുടർച്ചയായി തോൽക്കാൻ മാത്രം മോശം ടീമാണ് അതെന്ന് ക്രിക്കറ്റ് അറിയാവുന്ന ആരും പറയുമെന്ന് തോന്നുന്നില്ല. ക്രിക്കറ്റിലെ മറ്റു വിഭാഗങ്ങളെ പോലെയല്ല I P L. ഒരു നിമിഷത്തിൻ്റെ പിഴവുകൊണ്ട് കളിയുടെ റിസൾട്ട് തന്നെ മാറിപ്പോയേക്കാം. തോറ്റ ആറ് കളികളിൽ പലതിലും ബാംഗ്ലൂർ കാണിച്ച ചെറിയ ചെറിയ അബദ്ധങ്ങളാണ് അവരെ തോൽവികളിലേക്ക് നയിച്ചത്. കോഹ്ലിയെയും ഡിവിലിയേഴ്സിനെയും പോലെ ലോകോത്തര ബാറ്റ്സ്മാൻമാരുള്ള ടീം തോൽക്കുന്നതിൻ്റെ കാരണം അവർ ഒരു ടീമായി വിജയത്തിന് വേണ്ടി നൂറ് ശതമാനവും അർപ്പിക്കുന്നില്ല എന്നതുകൊണ്ടാണെന്ന് പറയാം. അല്ലെങ്കിൽ ഇരുന്നൂറ് റൺസിലധികം നേടിയ ഒരു കളി ജയിക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ബാറ്റിംഗ് ശരിയാകുമ്പോൾ ബൗളിങ്ങിൽ ഫോക്കസ് പോകുന്നു. അത് രണ്ടും ശരിയാകുമ്പോൾ ഫീൽഡിംഗ് താറുമാറാകുന്നു. ഇത്രയധികം ക്യാച്ചുകൾ വിട്ടുകളഞ്ഞ ഒരു ടീം വേറെയുണ്ടോ എന്നാലോചിക്കണം. I P എല്ലിൽ ജയിക്കാൻ നൂറ്റി അൻപത് റൺസ് തന്നെ ധാരാളമാണ്. എന്നാൽ അതിനുവേണ്ടി കൈമെയ് മറന്ന് പോരാടാൻ ടീമിലെ ഓരോരുത്തരും തയ്യാറാകണം. ടീം അംഗങ്ങളോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്താൻ കോഹ്ലിയും തയ്യാറാകണം. ടീം തോറ്റാൽ അതിൻ്റെ ഉത്തരവാദി താൻ കൂടിയാണെന്ന് ഉൾക്കൊള്ളാനും തുറന്നു പറയാനും കഴിയണം. അല്ലാതെ ടീം അംഗങ്ങളെ പരസ്യമായി വിമർശിക്കുന്നത് അവരുടെ മനോബലം കുറയ്ക്കാൻ മാത്രമാകും സഹായിക്കുക. ഇവിടെ ധോണിയുടെ സമീപനം കോഹ്ലിക്ക് കൈക്കൊള്ളാവുന്നതാണ്. ഒരു മത്സരം തോറ്റാൽ അടുത്ത കളിയിൽ അതേ ടീമുമായി ഇറങ്ങാൻ ധോണി ധൈര്യം കാണിക്കും. ഇത് ടീമംഗങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ഈ സീസണിൻ്റെ മുഖ്യധാരയിലേക്ക് തിരിച്ചെത്താൻ ബാംഗ്ലൂരിന് ഇനിയും സമയമുണ്ട്. ഫീനിക്സ് പക്ഷിയെപ്പോലെ കോഹ്ലിപ്പട ഉയർന്നു വരുന്നത് കാണാൻ തന്നെയാണ് ഏവരും കാത്തിരിക്കുന്നത്.